സഞ്ചാരികൾക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ooty. പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ നിന്ന് പോകുന്ന ആളുകൾക്ക്. കാരണം മൂന്നാറുണ്ട്, അതേപോലെ തന്നെ വാഗമണ്ണുണ്ട്, കൊടൈക്കനാലൊക്കെ ഉണ്ട്. പക്ഷേ യാത്രക്ക് അവസാനം നമുക്ക് ആ ഡെസ്റ്റിനേഷൻ്റെ രാത്രികാല അനുഭവങ്ങളിലേക്കൊന്ന് പോവുക, ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തുക, ഇതിനൊക്കെ പറ്റുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു സ്ഥലമാണ് ooty എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഊട്ടിയിലെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ടിലൂടെയുള്ള ആ ഒരു റോഡ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് അനുഭവം നമുക്ക് കിട്ടുന്നൊരു സ്ഥലം. അങ്ങനെ ഞങ്ങളിപ്പോൾ ooty രാത്രിയിൽ ഈ ഒരു ഷോപ്പിംഗ് ഏരിയയിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും വാങ്ങുക എന്നുള്ളതൊന്നുമല്ല ലക്ഷ്യം. ആ ഷോപ്പിംഗ് ഏരിയയിലൂടെ, ആ കടകൾക്കിടയിലൂടെ, ആ തിരക്ക് പിടിച്ച ആളുകൾക്കിടയിലൂടെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകൾ വില പേശുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ. അപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയേക്കുന്നത് ഒരു ബാഗുള്ളൊരു കടയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബ്രോഡ്വേനൊക്കെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. പിന്നെ ഈ പറഞ്ഞ റേറ്റിനൊന്നുമല്ല ആളുകളോട് വാങ്ങിക്കുന്നത്. ആൾക്കാരത് വില പേശി പേശിയിട്ടാണ് അവിടുന്ന് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോകുന്നത്. പിന്നെ ബാഗ്, സ്വെറ്റർ ഇത് മാത്രമല്ല, ഫ്രൂട്ട്സും അതേപോലെ തന്നെ ഈ റോഡ് സൈഡ് ഫുഡും ഭക്ഷണ സാധനങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ കൂടിയാണ് ooty എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ തണുപ്പുള്ളൊരു പ്രദേശത്ത് ഒരു കുഞ്ഞു കടയിൽ ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നമുക്കിതിനെന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതെന്തോ വേറെ രുചികരമായിട്ടുള്ളൊരു സാധനമാണെന്ന് നമുക്ക് തോന്നിപ്പോവും. അത് അങ്ങനെ ഇരിക്കുന്നത് കണ്ടാൽ നമുക്ക് വാങ്ങിക്കാനുള്ള വല്ലാത്തൊരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അത് ആ ഒരു സ്ഥലവും നമ്മൾ പോയേക്കുന്നതൊരു യാത്രക്കാണെന്നുള്ള നമ്മുടെ തോന്നലും എല്ലാമാണ് നമ്മളങ്ങനെ മാറ്റുന്നത്. അത് മാത്രമല്ല, വിത്തുകൾ വിൽക്കുന്ന ആൾക്കാരുണ്ട്, ഫാൻസി ഷോപ്പുകളുണ്ട്. പക്ഷേ ഈ ഫാൻസി ഷോപ്പുകളെല്ലാം നമ്മുടെ നാട്ടിലുള്ളത് തന്നെയാണ്. ഇങ്ങനത്തെയൊക്കെ ഡ്രസ്സുകൾ നമുക്ക് കാണാം. പക്ഷേ അവിടെ ആ ഒരു സ്ഥലത്ത് ഇത് നമുക്കൊരു വേറെ അനുഭവമാണെന്നുള്ളതാണ്. മാത്രമല്ല, ഒരു തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ പലപ്പോഴും വാങ്ങിക്കാൻ ശ്രമിക്കുന്നത് സ്വെറ്റർ, കമ്പിളിപ്പുതപ്പ്, അതേപോലത്തെ ജാക്കറ്റ് ഇതൊക്കെ ആയിരിക്കും. അത് നമ്മുടെ യാത്രയുടെ ഒരു ഓർമ്മ കൂടെയാണ് ഇത്തരം സുവനീറുകളൊക്കെ നമ്മൾ വാങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് ഒരുപാട് ധാരാളം പേരുണ്ട്. അതിലേറ്റവും ഭൂരിഭാഗം ആൾക്കാരെന്ന് പറയുന്നത് മലയാളികൾ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ശ്രദ്ധിച്ച വേറൊരു കാര്യം, എനിക്ക് തോന്നി ടിബറ്റിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളുകളുടെ കടകളാണെന്ന് തോന്നുന്നു ഇത്. ഇവിടെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടിബറ്റൻ മാർക്കറ്റ് ooty എന്ന്. ഇത് നമുക്ക് കൊടൈക്കനാലിൽ പോയാലും നമുക്കിതൊക്കെ കാണാൻ പറ്റും.
അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള ശില്പങ്ങൾ മരത്തിലും അതേപോലെ തന്നെ പേപ്പറുകൾ വെച്ചിട്ടും ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ശില്പങ്ങളും അതേപോലെ തന്നെ കളിക്കോപ്പുകളൊക്കെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറയാറുണ്ട് എത്ര എത്ര കലാകാരന്മാരായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ഞാനപ്പോൾ അത് ആലോചിച്ചു. പിന്നെ അത് മാത്രമല്ല, കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള ബൊമ്മകൾ. ഇപ്പം ഇതിനൊക്കെ റേറ്റ് നമ്മൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ആദ്യം ഒരു റേറ്റ് പറയും, പക്ഷേ നമ്മളതിനൊന്നും ആയിരിക്കില്ല അത് വാങ്ങിക്കുക എന്നുള്ളതാണ്. നമ്മളത് വില പേശിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ ഊട്ടിയിൽ വന്നാൽ ഞങ്ങൾ കുടിക്കുന്നൊരു സാധനമാണിത്, ബദാം പാലാണിത്. ഞങ്ങളെപ്പോൾ ഊട്ടിയിൽ വന്നാലും ഈ ഒരു കടയിൽ വന്നിട്ട് ഈ ഒരു ബദാം പാൽ വാങ്ങി കുടിക്കാറുണ്ട്. അപ്പോൾ പല ആളുകൾക്കും ബദാം പാൽ ഇങ്ങനെ ലഭിക്കും, ഇങ്ങനെ വാങ്ങി കുടിക്കാൻ പറ്റുമെന്നറിയില്ല. ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ പല ആൾക്കാരും ചോദിക്കും, ആ മഞ്ഞ കളറ് സാധനം എന്താണെന്ന് ചോദിക്കും. ചിലപ്പോൾ ഞങ്ങളടുത്ത് വന്ന് ചോദിക്കും, അപ്പോൾ ഞങ്ങൾ പറയും ഇത് ബദാം പാലാണെന്ന്. അത് ഒറിജിനൽ ബദാം പാലാണോ അറിയില്ല, ആ ഒരു പാക്കറ്റ് കലക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. പക്ഷേ അതൊരു രസമാണ് ആ തണുപ്പത്ത് അവിടെ നിന്ന് കുടിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഊട്ടിയുടെ രാത്രിയിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ഞാൻ പതി പകലധികം ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പക്ഷേ രാത്രിയിലാണ് ഇത്തരം കടകൾ ഇങ്ങനെ ചോളം നമുക്ക് ചുട്ട് തരുന്നത്. ചുട്ടിട്ടും നമുക്ക് കിട്ടും, അതേപോലെ തന്നെ പുഴുങ്ങിയിട്ടും നമുക്ക് കിട്ടും. അത് ആ കനലിൽ വെച്ച് അതിങ്ങനെ കറക്കി കറക്കി കറക്കിയിട്ടാണ് അവർ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അത് കഴിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഹിഡൻ ആയിട്ടുള്ള ഷോപ്പുകളും ഉണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് ബിൽഡിങ്ങുകളുടെ ഇടയിൽ അല്ലെങ്കിൽ ഷോപ്പിങ്ങിനായിട്ടുള്ള ഏരിയകളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ അത് കുറച്ച് അകത്തോട്ടായതുകൊണ്ട് തന്നെ നമ്മൾ പല സമയത്തും അത് നോട്ടീസ് ചെയ്യില്ല. പിന്നെ ഊട്ടിയിൽ വന്ന ആൾക്കാർ വാങ്ങിക്കുന്നതാണ് ഈ ചോക്ലേറ്റ് പോലെയുള്ള സാധനങ്ങളൊക്കെ. പക്ഷേ ഞാൻ ഏറ്റവും അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരു എൺപത് ശതമാനം സാധനങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ഇതിങ്ങനെ ഒരുപാട് കടകൾ ഇങ്ങനെ കൂടി നിൽക്കുന്നതും അവിടെ ധാരാളം പേരിങ്ങനെ ഒഴുകി നടക്കുന്നതും അതിനിടയിലൂടെ നമ്മളിത് വാങ്ങിക്കുമ്പോൾ നമ്മൾ വേറെന്തോ ഒരു സാധനമാണ് നമ്മൾ വാങ്ങിക്കുന്നത് എന്നുള്ള ഒരു ഫീല് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു സാധനം നമുക്ക് വാങ്ങിക്കുമ്പോഴുള്ളൊരു സന്തോഷം, ഒരു അനുഭൂതിയൊക്കെ നമുക്ക് ഇവിടുന്ന് തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് കുട്ടികളുണ്ട്, സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്നിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവരൊക്കെ ഈ ഷോപ്പുകളിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി ഒഴുകി നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ ചില ഗല്ലീസിലേക്കൊക്കെ നമ്മൾ കയറും. ഇടുങ്ങിയ സ്ഥലം, രണ്ട് സൈഡിലും ഒരുപാട് കടകൾ. അപ്പോൾ ഇവിടെ മേജർലി ഉള്ളത് ബാഗുകളാണ്. പലതരം ബാഗുകളുണ്ട്, ട്രോളി ബാഗുകൾ അങ്ങനെയൊക്കെ. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ മിഠായി ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ സാധനത്തിന് വേണ്ടിയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയകളും ഇവിടെയുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ പ്രത്യേക സൈൻ ബോർഡോ സൈനേജോ ഒന്നും ഇല്ല. പക്ഷെ നമ്മളിങ്ങനെ കയറി പോകുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുമോ, ഓ ഇത് ബാഗിൻ്റെ ഏരിയ ആണ്, അല്ലെങ്കിൽ ഓ ഇത് സ്വീറ്റിൻ്റെ ഏരിയ ആണ്, ഇത് ഫാൻസി ഷോപ്പുകൾ മാത്രമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വാങ്ങിക്കുന്ന മറ്റൊരു ഐറ്റമാണിത്, നമ്മുടെ സ്പ്രിങ് പൊട്ടാറ്റോ എന്ന് പറയുന്നത്. ഇത് ആ മസാലയൊക്കെ തേച്ച് അപ്പം തന്നെ നമുക്ക് ചുട്ടെടുത്ത് തരുന്നതാണ്. അപ്പോൾ അത് ആ തണുപ്പത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കുന്നത് വേറെ രസമാണ് അത് എന്നുള്ളതാണ്. ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാരുടെ അടുത്ത് ഈ സാധനമുണ്ട്. പിന്നെ ഇവിടെ ഈ മിച്ചറും പൊരിയും കടലയും കുറച്ച് ഉള്ളിയും പിന്നെ അതേപോലെ പച്ചമാങ്ങയെല്ലാം മുറിച്ചിട്ടിട്ടിട്ട് നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് തരുന്ന വേറൊരു സാധനമുണ്ട്. ഇതൊരെണ്ണം കഴിച്ചാൽ നമുക്ക് അന്ന് വയറ് നിറയും. കാരണം അത് അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. അതിങ്ങനെ കുമ്പിൾ കുത്തി ആ കുമ്പിളിൽ ഇട്ടിട്ടാണ് നമുക്ക് തരിക. അപ്പോൾ ഞാനൊരെണ്ണം ഓർഡർ ചെയ്തു. അപ്പോൾ ആ പുള്ളി അത് ഞങ്ങൾക്ക് വേണ്ടി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പേപ്പറിൽ കൊടുക്കാൻ പറ്റുമോ, നമ്മൾ പേപ്പറിൽ കഴിക്കുന്നത് ഹൈജീൻ ആണോ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് വന്നേക്കാം. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരിടത്ത് നമ്മളതൊന്നും നോക്കില്ല എന്നുള്ളതാണ്. നമുക്ക് അത് അനുഭവിക്കുക, അത് അത് ആസ്വദിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഇൻറ്റൻഷൻ. അപ്പോൾ ഞാനതൊരെണ്ണം വാങ്ങി. അത് എനിക്ക് ഊട്ടിയിൽ വരുമ്പോൾ കഴിക്കാനിഷ്ടമുള്ള കുറച്ച് സാധനങ്ങളിൽ ഒരെ ഒരെണ്ണമാണ് ഈ പറയുന്ന പൂരിയും അതേപോലെ തന്നെ സ്പ്രിങ് ഒനിയനും പിന്നെ അതേപോലെ ബദാം മിൽക്ക്, പിന്നെ ഊട്ടിയിൽ കിട്ടുന്ന തമിഴ്നാട് ടൈപ്പ് ഓഫ് ബിരിയാണി, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് ഈ തെരുവിലൂടെ ഇങ്ങനെ ബാക്കി ആൾക്കാർ ഡ്രസ്സ് വാങ്ങിക്കുന്നതും ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നോ നടക്കുന്നതുമാണ് ഞങ്ങളുടെ ഒരു മെയിൻ വിനോദം എന്ന് പറയുന്നത്. അപ്പോൾ ഊട്ടിയിൽ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ വൈകുന്നേരം ആയേക്കിനെ തിരിച്ചു പോകരുത്. ഊട്ടിയിൽ വന്ന് ഊട്ടീൻ്റെ രാത്രി കാഴ്ചകളും രാത്രിയിൽ എക്സ്പ്ലോർ ചെയ്ത് ഇതൊക്കെ വാങ്ങി കഴിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ. അപ്പോഴാണ് ആ യാത്ര ഒന്ന് പൂർണ്ണമാവുള്ളൂ എന്ന് ആണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാതെ ആ യാത്ര നമുക്ക് പൂർണ്ണമാവില്ല. അതിൻ്റെ പകലും ഉച്ചയും രാത്രിയും എല്ലാം നമുക്ക് കാണാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇനി മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.